Pakistan സൈനിക മേധാവി ജനറൽ അസീം മുനീറിന്റെ ഇന്ത്യയെക്കുറിച്ചുള്ള പരാമർശം സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇന്ത്യയെ ആഡംബര Mercedes കാറിനോടും Pakistan എ ചരൽ നിറച്ച ഡംപ് ട്രക്കിനോടും ഉപമിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ വാക്കുകളാണ് പരിഹാസത്തിനും വിമർശനങ്ങൾക്കും കാരണമായത്. അമേരിക്കൻ സന്ദർശനത്തിനിടെ ഫ്ലോറിഡയിലെ ടാമ്പയിൽ നടന്ന ഒരു Pakistan സമൂഹത്തിന്റെ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ജനറൽ മുനീർ. Pakistan ന്റെ ആണവ ശക്തിയെക്കുറിച്ചും ഇന്ത്യക്കെതിരെയുള്ള ഭീഷണികളെക്കുറിച്ചും സംസാരിക്കുന്നതിനിടെയാണ് അദ്ദേഹം ഈ താരതമ്യം നടത്തിയത്. മുനീറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഒരു ഹൈവേയിലൂടെ വരുന്ന ഫെരാരിയെ പോലെ India തിളങ്ങുന്ന ഒരു Mercedes ആണ്, എന്നാൽ നമ്മൾ ചരൽ നിറച്ച ഒരു ഡംപ് ട്രക്കാണ്. ട്രക്ക് കാറിലിടിച്ചാൽ ആർക്കാണ് കൂടുതൽ നഷ്ടം? Pakistan ന്റെ ഉപയോഗിക്കാത്ത പ്രകൃതി വിഭവങ്ങളെക്കുറിച്ചും ധാതു സമ്പത്തിനെക്കുറിച്ചും സംസാരിക്കുന്നതിനിടയിൽ Pakistan ഒരു ആണവ രാഷ്ട്രമാണെന്നും തങ്ങളുടെ നിലനിൽപ്പ് അപകടത്തിലായാൽ ലോകത്തിന്റെ പകുതിയെയും ഒപ്പം കൊണ്ടുപോകാൻ മടിക്കില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇന്ത്യയെ ഒരു ആണവ യുദ്ധത്തിലേക്ക് തള്ളിവിടാൻ തങ്ങൾക്ക് മടിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ അദ്ദേഹത്തിന് ഈ ഭീഷണികളേക്കാൾ കൂടുതൽ സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചയായത് ഇന്ത്യയെ മേഴ്സിഡസിനോടും Pakistan എ ഡ്രം ട്രക്കിനോടും ഉപമിച്ച അദ്ദേഹത്തിന്റെ പ്രസ്താവനയാണ്. എക്സ് ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ ഉപയോക്താക്കൾ മുനീറിന്റെ പരാമർശത്തെ പരിഹസിച്ചും വിമർശിച്ചും രംഗത്തെത്തി. തങ്ങളുടെ രാജ്യത്തിന്റെ ദയനീയ അവസ്ഥ സ്വയം സമ്മതിക്കുകയാണ് മുനീർ ചെയ്തതെന്നാണ് പലരുടെയും അഭിപ്രായം. മുനീറിന്റെ പ്രസ്താവനയിലെ ഒരേയൊരു സത്യം India ഒരു Mercedes ആണെന്നും അദ്ദേഹത്തിന്റെ രാജ്യം ഒരു Dump Truck ആണെന്നുമാണ്. ബാക്കിയുള്ളതെല്ലാം മിഥ്യയാണ്, ഒരു ഉപയോക്താവ് പരിഹസിച്ചു. മറ്റൊരാൾ കുറിച്ചത്, ഇപ്പോൾ ആരെങ്കിലും സത്യം പറഞ്ഞാൽ ആളുകൾ അത് കേട്ട് ചിരിക്കും എന്നായിരുന്നു. രാജ്യത്തിന്റെ ഏറ്റവും ഉയർന്ന സൈനിക നേതാവ് ഇങ്ങനെയൊരു സ്വയം നിന്ദിത പരാമർശം നടത്തുന്നതിന്റെ യുക്തി എന്താണെന്നും ചിലർ ചോദ്യം ചെയ്തു. ഒരു ഡംപ് ട്രക്കിനോട് തന്റെ രാജ്യത്തെ ഉപമിച്ചതിൽ സന്തോഷം പ്രകടിപ്പിച്ചവരുണ്ട്. മാലിന്യം നിറഞ്ഞ ഒരു മാലിന്യ Dump Truck എന്നാണ് അവർ Pakistan എ വിശേഷിപ്പിച്ചത്. ഒരു ഉപയോക്താവ് മേഴ്സിഡസും ഡംപ് ട്രക്കും കൂട്ടിയിടിച്ചാൽ എന്ത് സംഭവിക്കുമെന്നതിന്റെ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചിത്രം പങ്കുവച്ച് തന്റെ അഭിപ്രായം രേഖപ്പെടുത്തി. ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള മുനീറിന്റെ പ്രസംഗത്തിലെ മറ്റ് ഭാഗങ്ങളും ശ്രദ്ധേയമായിരുന്നു. സിന്ധു നദിയിൽ India അണക്കെട്ട് പണിയാൻ കാത്തിരിക്കുകയാണെന്നും അത്തരമൊരു അണക്കെട്ട് പത്ത് മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സിന്ധു നദി ഇന്ത്യയുടെ കുടുംബസ്വത്തല്ലെന്നും തങ്ങൾക്ക് മിസൈൽ ക്ഷാമമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Pakistan ആണവ രാഷ്ട്രമാണ്. Pakistan തകർന്നാൽ ലോകത്തിലെ പകുതി ഭാഗത്തെയും ഞങ്ങൾ കൂടെ കൊണ്ടുപോകുമെന്നും ഞങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കുകയാണെങ്കിൽ ഇന്ത്യയെ ആണവ യുദ്ധത്തിലേക്ക് തള്ളിവിടാൻ മടിക്കില്ലെന്നും അദ്ദേഹം വീണ്ടും ആവർത്തിച്ചു. അതേസമയം പഹൽഗാം ആക്രമണത്തിന് ശേഷം രണ്ടാം തവണയാണ് ജനറൽ Asim Munir അമേരിക്കയിലെത്തുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രത്യേക ക്ഷണപ്രകാരമായിരുന്നു ഈ രണ്ട് സന്ദർശനങ്ങളും. India പാക് സംഘർഷം ലഘൂകരിക്കുന്നതിൽ ജനറൽ മുനീറിന്റെ ഇടപെടൽ നിർണായകമായിരുന്നുവെന്ന് ട്രംപ് അന്ന് അദ്ദേഹത്തെ പ്രശംസിച്ചിരുന്നു. ഈ സന്ദർശന വേളയിൽ India പാക് ബന്ധം, മേഖലയിൽ സുരക്ഷാ വെല്ലുവിളികൾ എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് മുൻഗണന നൽകിയിട്ടുണ്ടെന്നാണ് സൂചന. എന്നിരുന്നാലും ഇന്ത്യയെ മേഴ്സിഡസിനോടും Pakistan എ ഡംപ് ട്രക്കിനോടും ഉപമിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവനയാണ് ഇപ്പോൾ ആഗോള ശ്രദ്ധ നേടിയത്.
ഈ പരാമർശം Pakistan ന്റെ സാമ്പത്തികവും സാമൂഹികവുമായ പിന്നോട്ട് പോക്കലിനെ കുറിച്ച് ലോകത്തിന് ഒരു വ്യക്തമായ ചിത്രം നൽകുന്നുണ്ടെന്ന് പല നിരീക്ഷകരും വിലയിരുത്തുന്നു. തന്റെ പ്രസ്താവനയിലൂടെ മുനീർ സ്വയം പ്രതിരോധത്തിലായിരിക്കുകയാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.